കെ മുരളീധരനെ കുരുതി കൊടുത്തവർ രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് തൃശൂർ DCC ഓഫീസിന് മുമ്പിൽ ഒറ്റയാൾ പ്രതിഷേധം. നാട്ടിക സ്വദേശിയായ കോൺഗ്രസ് പ്രവർത്തകൻ ഇസ്മായിൽ അറയ്ക്കലാണ് പ്രതിഷേധിക്കുന്നത്. പ്ലക്കാർഡുമായാണ് പ്രതിഷേധം. കെ മുരളീധരനെ കുരുതി കൊടുത്ത ടി.എൻ. പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കുക, ടി.എൻ. പ്രതാപനെ KPCC vice president സ്ഥാനത്ത് നിന്ന് നീക്കുക, ജോസ് വള്ളൂർ DCC president സ്ഥാനം രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് പ്രതിഷേധം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.